ചീറിപ്പാഞ്ഞു വന്ന കാറിടിച്ച് തമിഴ്നാട്ടിൽ നിന്ന് എരുമേലിയിലെത്തി ശബരിമലയിലേക്ക് പോയ അയ്യപ്പ ഭക്തർക്ക് പരിക്കേറ്റു. എരുമേലി: തമിഴ്നാട് നിന്നും എരുമേലിയിലെത്തി പേട്ടതുള്ളി ശബരിമലയിലേക്ക് പോയ അയ്യപ്പ ഭക്തർക്ക് കണമല പാലം കഴിഞ്ഞുള്ള വിജനമായ സ്ഥലത്ത് വഴിവക്കിലിരുന്ന് രാവിലത്തെ ഫുഡ് കഴിക്കുന്നതിനിടയിൽ ചീറിപ്പാഞ്ഞെത്തിയ കാറിടിച്ച് മൂന്ന് അയ്യപ്പ ഭക്തന്മാർക്ക് പരിക്കേറ്റു. ഉടൻ തന്നെ സംഘത്തിലുണ്ടായിരുന്നവർ വിവരമറിയിച്ചതനുസരിച്ച് ആംബുലൻസ് എത്തി മൂവരെയും എരുമേലി ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തലയ്ക്കും കൈകൾക്കും ഗുരുതരമായി പരിക്കേറ്റ സുരേഷ്, 39 എന്ന അയ്യപ്പ ഭക്തനെ പ്രഥമ ശുശ്രൂഷകൾ നൽകി ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണുണ്ടായത്. കൈകൾക്കും കാലുകൾക്കും ദേഹമാസകലം മുറിവേറ്റ ശരവൺ, 37, ശങ്കർ, 35 എന്നിവരെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാവിലെ 8 മണിയോടെയാണ് സംഭവം. ഇവർ തമിഴ്നാട് ട്രിച്ചി ജില്ലയിൽ താത്തിങ്കൽപേട്ടയിൽ നിന്നും എത്തിയവരാണ്. പമ്പ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഇടിച്ച കാർ കണ്ടെത്താനാകൂ.
News bureau, Erumeli.